കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി എറണാകുളം B S N L office ഉപരോധിക്കുകയാണ്. ഉപരോധ സമരത്തിന്റെ പ്രചരണാർത്ഥം സി പി ഐ എമ്മിന്റെ മൂവാറ്റുപുഴ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് അനീഷ് എം മാത്യു ക്യാപ്റ്റനും സഖാവ് സി കെ സോമൻ വൈസ് ക്യാപ്റ്റനും സഖാവ് കെ പി രാമചന്ദ്രൻ മാനേജരുമായിട്ടുള്ള ഏരിയ കാൽനട ജാഥ പ്രൗഢഗംഭീര സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങി ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. കേരളം ഒറ്റക്കെട്ടായി ചോദിക്കുന്നു, കേരളം എന്താ ഇന്ത്യയിലല്ലേ, കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി എറണാകുളം B S N L office ഉപരോധിക്കുകയാണ്. ഉപരോധ സമരത്തിന്റെ പ്രചരണാർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ മൂവാറ്റുപുഴ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് അനീഷ് എം മാത്യു,
നീട്ടിയ കൊടിയുമായി
സഖാവ് സി കെ സോമൻ വൈസ് ക്യാപ്റ്റനും സഖാവ് കെ പി രാമചന്ദ്രൻ മാനേജരുമായിട്ടുള്ള ഏരിയ കാൽനട ജാഥ പ്രൗഢഗംഭീര സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങി ഈ വിളംബര വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. സമാനതകളില്ലാത്ത അവഗണനയാണ് കേന്ദ്ര.